മത്തായി ഒന്നാം അധ്യായം ഒന്നാം വാക്യം. അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി. രണ്ടാം വാക്യം. അബ്രഹാമിന് ഇസഹാക്ക് ജനിച്ചു. ഇസഹാക്കിന് യാക്കോബ് ജനിച്ചു. യാക്കോബിന് യഹൂദായും അവൻ്റെ സഹോദരന്മാരും ജനിച്ചു. മൂന്നാം വാക്യം. യഹൂദായ്ക്ക് താമാരിൽ പേരസും സേരഹും ജനിച്ചു. പേരസിന് ഹെസ്രോൻ ജനിച്ചു. ഹെസ്രോന് രാം ജനിച്ചു. നാലാം വാക്യം. രാമിന് അമ്മിനാദാബ് ജനിച്ചു. അമ്മിനാദാബിന് നഹശോൻ ജനിച്ചു. നഹശോന് ശൽമോൻ ജനിച്ചു. അഞ്ചാം വാക്യം. ശൽമോന് രാഹാബിൽ ബോവാസ് ജനിച്ചു. ബോവാസിന് രൂത്തിൽ ഒബേദ് ജനിച്ചു. ഒബേദിന് ഇഷായി ജനിച്ചു. ആറാം വാക്യം. ഇഷായിക്ക് ദാവീദ് ജനിച്ചു. ദാവീദ് ഊരിയാവിൻ്റെ ഭാര്യയായിരുന്നവളിൽ ശലോമോൻ ജനിച്ചു. ഏഴാം വാക്യം. ശലോമോന് രഹബയാം ജനിച്ചു. രഹബയാമിന് അബിയാവ് ജനിച്ചു. അബിയാവിന് ആസ ജനിച്ചു. എട്ടാം വാക്യം. ആസായ്ക്ക് യഹോശാഫാത്ത് ജനിച്ചു. യഹോശാഫാത്തിന് യോരാം ജനിച്ചു. യോരാമിന് ഉസിയാവ് ജനിച്ചു. ഒമ്പതാം വാക്യം. ഉസിയാവിന് യോഥാം ജനിച്ചു. യോഥാമിന് ആഹാസ് ജനിച്ചു. ആഹാസിന് ഹിസ്കിയാവ് ജനിച്ചു. പത്താം വാക്യം. ഹിസ്കിയാവിന് മനശ്ശെ ജനിച്ചു. മനശ്ശെയ്ക്ക് ആമോൻ ജനിച്ചു. ആമോന് യോശിയാവ് ജനിച്ചു.